നിഷ, ചോദ്യം എന്നോടാണോ?
ശ്രീ വി വി രാജേഷ്, താങ്കളോടാണ്.
എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നിഷ വളരെ ബയസ്ഡായിട്ടാണ് ഈ ചർച്ചയിൽ പെരുമാറുന്നത്. 4 റൗണ്ട് പ്രകാശം മാഷോട് ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പ്രകാശം മാഷും കാരശ്ശേരി മാഷും ഒരുപാട്
ശ്രീ വി വി രാജേഷ്, ഞാൻ താങ്കൾക്ക് തീർച്ചയായും സമയം തരും, താങ്കൾക്ക് ഉത്തരം പറയാം.
അല്ല സമയം താങ്കൾ എപ്പോഴെങ്കിലും തന്നിട്ട് കാര്യമല്ലോ നിഷ. ഓരോ എന്റെ പ്രസ്ഥാനത്തെ അറ്റാക്ക് ചെയ്ത് ഓരോ പേരും സംസാരിക്കുമ്പോൾ അതാത് റൗണ്ടിൽ എനിക്ക് മറുപടി പറയാൻ സമയം തരണം. അല്ലാതെ താങ്കൾ ഒരുപാട് ചോദ്യങ്ങൾ എനിക്ക് നേർക്ക് ചോദിച്ചിട്ട്
താങ്കളുടെ പ്രസ്ഥാനത്തെ മാത്രമല്ല ശ്രീ വി വി രാജേഷ്, ഇത്രയും സമയം ഇവിടെ CPM ആണ് വിമർശനം ഏറ്റുവാങ്ങിയത്. അതുകൊണ്ട് തന്നെയാണ് ശ്രീ എം പ്രകാശിന് സമയം കൊടുക്കേണ്ടി വന്നതും.
അല്ല,
താങ്കൾക്ക് മറുപടി പറയാം.
നാല് റൗണ്ട് പ്രകാശ് മാഷോട് ചോദിച്ചപ്പോൾ താങ്കൾ എന്നോട് ഒരു റൗണ്ടാണ് ചോദ്യം ചോദിച്ചത്. ഇനി ഒരു 3 മിനിറ്റാണ് ശേഷിക്കുന്നത്. എന്ത് പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
ശ്രീ വി വി രാജേഷ്, സമയം തീരുമാനിക്കുന്നത് ഞങ്ങളാണല്ലോ, താങ്കൾക്ക് മറുപടി പറയാം.
ഞാൻ ആദ്യം കാരശ്ശേരി മാഷിനോട് ഞാൻ പറയട്ടെ, താങ്കൾ ദയവ് ചെയ്ത് ഇടപെടരുത്. അല്ല, എന്നോട് പറഞ്ഞത് 9:15 എന്നാണ്. അത് തീരാൻ വേണ്ടി 3 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 9:30 ഉണ്ടെങ്കിൽ I am happy. പിന്നെ എനിക്ക് ആദ്യം മറുപടി പറയാനുള്ളത് കാരശ്ശേരി മാഷിനോടാണ്. മാഷെ, ഈ ചർച്ചയിൽ ഞാൻ ഒരിടത്തും ശ്രീനാരായണ ഗുരുദേവൻ ഹിന്ദുവിന്റെ മാത്രം സന്യാസിയാണെന്നോ അല്ലെങ്കിൽ ഹിന്ദുവിന്റെ മാത്രം സ്വത്താണെന്നോ പറഞ്ഞിട്ടില്ല. ഹിന്ദു സന്യാസിയാണ്, ഹൈന്ദവ സംസ്കാരം ഉൾക്കൊള്ളുന്ന പ്രചരിപ്പിച്ച സന്യാസിയാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ക്രൈസ്തവന്റെയും ഇസ്ലാമിന്റെയും ജൈനന്റെയും പാഴ്സിയുടെയും ഈ ലോകത്തിന്റെയും ആവണം, അത് ആയി മാറണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തെ കേരളത്തിനപ്പുറം പ്രചരിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ ദർശനങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഇന്ത്യ ഇന്ന് വരെ ഭരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് സാധിച്ചില്ല. അതാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഹൈന്ദവ സന്യാസി തന്നെയാണ്, പക്ഷേ ഹൈന്ദവന്റേത് മാത്രമല്ല. ഇതാണ് മാഷിനോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്. കൂടുതൽ ഏതെങ്കിലും സമയത്ത് നമുക്ക് സംവാദമാണെങ്കിൽ ഞാൻ തയ്യാറാണ്. എന്നേക്കാൾ ഇക്കാര്യത്തിൽ വിവരമുള്ള സംഘപരിവാർ പ്രസ്ഥാനത്തിൽ നിരവധി നേതാക്കന്മാരുണ്ട്, അവരും ചർച്ചയ്ക്ക് തയ്യാറാണ്. ഇനി മറ്റൊന്ന്, ബഹുമാനപ്പെട്ട പ്രകാശം മാഷോട്. കണ്ണൂർ ജില്ലയിലെ കോടിയേരി പിണറായി നിര കഴിഞ്ഞാൽ രണ്ടാം നിലയിൽ നിൽക്കുന്ന മുതിർന്ന നേതാവാണ് ബഹുമാനപ്പെട്ട പ്രകാശൻ മാഷൻ. എനിക്ക് സൗണ്ട് ചില സമയങ്ങളിൽ വ്യക്തമായില്ല, പക്ഷെ മാഷ് പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നത് ഗുരുദേവനെ കുരിശിൽ തറച്ച ചിത്രം ആ പ്ലോട്ടില്ലായിരുന്നു എന്നാണ്. ഞാൻ തിരുവനന്തപുരത്തുകാരനാ, മാഷ് കണ്ണൂരുകാരനാ. പക്ഷേ തളിപ്പറമ്പിൽ കൂവോടെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മാഷൊന്ന് അന്വേഷിച്ചു നോക്കണം. ആവശ്യമാണെങ്കിൽ മനോരമയുടെ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും BJPയുടെ RSSന്റെ പ്രവർത്തകർ മാഷെ ആ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു തരും. നിഷ, ഒന്ന് സൂം ചെയ്യാൻ പറയാമോ ക്യാമറ? ഇതാ എന്റെ ഐപാഡിലുള്ള ചിത്രം. ഇന്നലെ തളിപ്പറമ്പിലെ കൂവോട് എന്ന സ്ഥലത്ത് CPM നടത്തിയ ഓണഘോഷയാത്രയിൽ ശ്രീനാരായണ ഗുരുദേവനെ കുരിശിൽ തറച്ച് കൊണ്ടുപോകുന്ന ചിത്രമാണ്. ഞാനിത് കാട്ടുന്നത്, ഈ ചിത്രം ഞാനിത് കാട്ടുന്നത് മോർഫ് ചെയ്തതോ തെറ്റായ ചിത്രമാണെന്നുണ്ടെങ്കിൽ യെസ് യെസ് യെസ്, ഞാൻ കാണിച്ച ചിത്രം തെറ്റായതോ മോർഫ് ചെയ്തോ ആണെങ്കിൽ ബഹുമാനപ്പെട്ട എം പ്രകാശം മാഷക്ക് എന്റെ പേരിൽ കേസ് കൊടുക്കാം.
യെസ്, കാണുന്നുണ്ട് രാജേഷ്, പറഞ്ഞോളൂ.
ഞാൻ നിയമ നടപടികൾ നേരിടാൻ തയ്യാറാണ്. ഇന്ന് SNDP കേരളത്തിന്റെ പല ഭാഗങ്ങളിലും CPM കാണിച്ച ഈ ശുദ്ധ തോന്നിയാസത്തിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. നിഷയ്ക്ക് ഈ ചർച്ച നടക്കുമ്പോഴോ ചർച്ച കഴിഞ്ഞിട്ടോ SNDP നേതൃത്വത്തെ വിളിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാം. മാഷെ, നടത്തിയാൽ നടത്തി എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. അതാണ് ഒരു കമ്മ്യൂണിസ്റ്റിന്റെ അടിസ്ഥാന സ്വഭാവം. നിങ്ങൾ വഴുതി മാറുന്നു, നിങ്ങൾ ഒഴിഞ്ഞു മാറുന്നു, നിങ്ങൾ ഭയക്കുന്നു, സത്യത്തെ ഭയക്കുന്നു. അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ എന്താ സംഭവിച്ചത്? ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളിയും തുഷാറും പ്രധാനമന്ത്രിയെ കാണാൻ ഡൽഹിയിൽ ചെന്നു. കാണാൻ കഴിയാത്തതുകൊണ്ട് അമിത്ഷായെ കണ്ടിട്ട് തിരിച്ചു വന്നു. അന്ന് മുതൽ ഇവർക്ക് ഇളകിയ ഹാലിളക്കം ഇന്നലെ ഗുരുദേവനെ കുരിശിൽ തറച്ചുകൊണ്ട് ഇവർ റോഡ് തെരുവിൽ കാണിച്ചു. ഞാൻ ഒരു കാര്യം പറയാം. ഇപ്പൊ കൽബുർഗി കൽബുർഗി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ട് നടക്കുക. ശ്രീരാമസേന എന്ന് പറയുന്ന ഒരു ശുദ്ധ തോന്നിയാസം മാത്രം കാണിക്കുന്ന ഒരു സംഘടനയുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘവും ഞങ്ങളുടെ പ്രസ്ഥാനവുമായി ഒരു ബന്ധവുമില്ല. യെദ്യൂരപ്പയുടെ നേതൃത്വത്തിലുള്ള BJP government കർണാടകത്തിൽ അധികാരത്തിലിരുന്നപ്പോൾ ആ ഗവൺമെന്റിനെതിരെ കരിവാരി തേക്കാൻ വേണ്ടി പബ്ബിൽ പോയ കുട്ടികളെ, പെൺകുട്ടികളെ ഉൾപ്പെടെ മർദ്ദിച്ച് ആ ഗവൺമെന്റിനെതിരെ ആദ്യത്തെ അലിഗേഷൻ ഉണ്ടാക്കിയത് ഈ സംഘടനയാ. ഈ സംഘടന അവിടെ എന്തോ ഒന്ന് കാട്ടിയെന്ന് വെച്ചിട്ട് അതൊക്കെ ഞങ്ങളുടെ തോളിൽ എന്തിനാ കൊണ്ടുവരാൻ നോക്കുന്നത്? ഇങ്ങനെ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും സംഭവങ്ങളെ വളച്ചൊടിച്ച് RSSന്റെയും BJPയുടെയും മേൽ കൊണ്ടുവരാൻ നിങ്ങൾ നോക്കണ്ട.
യെസ് യെസ്, ഒറ്റ കാര്യം ശ്രീ വി വി രാജേഷ്, താങ്കളോട് ഞാൻ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിന് കൂടി ഉത്തരം പറയണം. സമയം ഞാൻ തന്നില്ല എന്ന് പറയരുത്, ഉത്തരം പറയണം. ഞാൻ ചോദിച്ചത് ഇവിടെ എന്താണ് CPM ശ്രമിക്കുന്നത്? താങ്കൾ നേരത്തെ തുടക്കത്തിൽ താങ്കൾ പറഞ്ഞു രാഷ്ട്രീയമായി എന്തെങ്കിലും നേട്ടം ഇതിലൂടെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, അണികളെ പിടിച്ചു നിർത്താനാണ് ശ്രമിക്കുന്നത്. അതേ രാഷ്ട്രീയം തന്നെയല്ലേ നിങ്ങൾക്കുമുള്ളത്? നിങ്ങൾ ശ്രമിക്കുന്ന ആ രാഷ്ട്രീയത്തിന്റെ ഒരു പങ്ക് ഞങ്ങൾക്കും പോരട്ടെ എന്ന് മറ്റൊരു പ്രസ്ഥാനം ചിന്തിച്ചാൽ അതിനെ തെറ്റു പറയാൻ കഴിയില്ല.
അല്ല, CPM എന്തോ ചെയ്തോട്ടെ, ചെയ്തുവെങ്കിൽ ചെയ്തെന്ന് പറയണം. ഞങ്ങൾ ശ്രമിക്കുന്നത് ഇത് BJP അല്ല നടത്തുന്നത്. BJP ഉണ്ടായത് 1980-ൽ. കഴിഞ്ഞ 35 വർഷമായി BJP രൂപം കൊള്ളുന്നതിന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ബാലഗോകുലം ശോഭയാത്ര സംഘടിപ്പിക്കുന്നു. ഇതിന് BJP അടക്കമുള്ളവർ, ശോഭയാത്രയെ സ്നേഹിക്കുന്ന, ശ്രീകൃഷ്ണനെ സ്നേഹിക്കുന്നവർ അതിൽ പങ്കെടുക്കുന്നു. സ്വാഭാവികമായും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനങ്ങൾ എന്ന നിലയിൽ ആ പ്രസ്ഥാനങ്ങൾക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. CPIM തുറന്നു പറയട്ടെ, ഞങ്ങൾ ശ്രീകൃഷ്ണനെ ഇഷ്ടപ്പെടുന്നു, ഞങ്ങൾ ഗണപതി ഹോമം നടത്തുന്നു, എന്തേവർക്ക് മടി?
യെസ്,
മറ്റൊരു കാര്യം, ബഹുമാനപ്പെട്ട കോടിയേരി ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞല്ലോ, അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ, let me complete. ശോഭായാത്ര നടക്കേണ്ടത് ക്ഷേത്രങ്ങളിലാണ്. ഇദ്ദേഹം ആരാ? ശോഭായാത്ര നടത്തുന്നവന് നടത്തുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ ആരാ? കേരളത്തിലെ ശ്രീകൃഷ്ണന്റെ ഏജന്റ് ആണോ?
കോടിയേരി ബാലകൃഷ്ണൻ അത് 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 അതൊരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞതാണ്.
AKG സെന്ററിൽ നിന്ന് ചെന്ന് നടത്തിയിട്ടാണോ നിങ്ങൾ ശോഭയാത്ര നടത്തേണ്ടത്?
അത് പറയാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കാൻ എന്താണ് BJPക്ക് കഴിയാം?
ആ അല്ല ചോദ്യം
മറ്റൊരു പ്രസ്ഥാനത്തിന്റെ നേതാവ് എന്ത് പറയണം എന്ത് പറയരുത് എന്ന് നിർദ്ദേശിക്കുന്നത് ശരിയല്ലല്ലോ ശ്രീ വി വി രാജേഷ്.
അല്ല
ഞാൻ താങ്കൾക്ക് ആവശ്യത്തിനധികം സമയം തന്നു. ശ്രീ എം എൻ കാരശ്ശേരിയിലേക്ക്. ശ്രീ എം എൻ കാരശ്ശേരി, CPM ചെയ്യുന്ന ഇപ്പോൾ നടത്തുന്ന ഈ നീക്കങ്ങൾ ഇത് അവസാനമായി അണികളെ പിടിച്ചു നിർത്താനുള്ള അവരുടെ ശ്രമം എന്ന് നാം വിലയിരുത്തിയാൽ അത് എന്നത് നിലനിൽക്കുന്ന ഒന്നാണെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ലല്ല ഇതിലൂടെ ഇതിലൂടെ ഉത്തരം തരണമല്ലോ, ഇതിലൂടെ ഉത്തരം പറയാൻ സമയം തരണം. അല്ല,
എത്ര കാലം ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് അങ്ങനെ പോകാൻ കഴിയും?
ശോഭയാത്ര തെരുവിൽ നടത്താൻ പാടില്ലെന്ന് അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തോട് പറയരുതെന്ന് പറയാനുള്ള അധികാരം എനിക്കുമുണ്ട്.